ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, രാഷ്ട്രപതിക്ക് വളരെ തിരക്ക് പിടിച്ച ഷെഡ്യൂളാണ് ഉണ്ടായിരുന്നത് ഒരിക്കൽ ആ ശബരിമലയിൽ പോയ പാതയിൽ അവിടെ ഒരു പ്രോട്ടോകോൾ വീഴ്ചയുണ്ടായെന്ന് പറയുന്നുണ്ട്.
kerala ത്തിൽ.
സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്താണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. അതിൻ്റെ തയ്യാറാക്കി വെച്ചിരുന്ന ഹെലിപ്പാഡ് പോലും സുരക്ഷിതമായിരുന്നില്ല. ഒരു ദിവസം മാത്രമേ അത് ആയിട്ടുള്ളൂ പിന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് ശരിക്കും സെറ്റായിട്ടില്ല. സെറ്റാവാൻ ഒരു 2 ദിവസമെങ്കിലും അത് അങ്ങനെ കിടക്കണം. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് ബി പ്ലാനായിട്ട്. പക്ഷേ ബി പ്ലാനും സുരക്ഷിതമായിരിക്കണം, എ പ്ലാൻ പോലെ. അതാണ് ആ ബ്ലൂ ബുക്ക് പറയുന്നത്. അവിടെ ഒരു സുരക്ഷിതാ വീഴ്ചയുണ്ടായി. ഇപ്പോൾ അതിൻ്റെ അന്വേഷണം കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ ബിസി ആയിട്ടുള്ള ഷെഡ്യൂളും ശബരിമലയിലൊരു രാഷ്ട്രപതി പോവുക എന്ന് പറയുന്നത് തന്നെ വലിയ പ്രാധാന്യമല്ല, വലിയ സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്.
വലിയ പ്രാധാന്യമുള്ള, അതെ അതെ അതെ
ഒരു ഹില്ലി ടെറൈനിലേക്ക് അത്ര സുരക്ഷിതമല്ലാത്ത ഒരു കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ പോവുക എന്ന് പറഞ്ഞു.
അതെ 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 അതെ.
അതെല്ലാം കഴിഞ്ഞ് മതാതീത ആധ്യാത്മികതയുടെ ഉത്തുംഗ ശൃംഗമായിട്ട് നമ്മൾ കരുതുന്ന ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിൻ്റെ മഹാസമാധി ശതാബ്ദിയുടെ 2028 വരെ നീളുന്ന ആ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് അദ്ദേഹം അവിടെ പോയി. പോയപ്പോൾ ആ വഴിയിലേക്ക് പോകുന്നപ്പോൾ കുറേ കുട്ടികൾ വഴിയിലിങ്ങനെ ഇങ്ങനെ കൗതുകം, ദ്രൗപദി മുർമു, എടാ നമ്മളെ കാണുവോടാ, നമുക്കൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. ഇതുപോലെ ഞാനും നിന്നിട്ടുണ്ട് പണ്ട് കൊച്ചു കുട്ടിക്കാലത്ത്. അന്ന് വി വി ഗിരിയായിരുന്നു രാഷ്ട്രപതി പോകുമ്പോൾ ഒരു നോക്ക് കണ്ടിട്ടുമുണ്ട്. എന്നോടൊന്ന് ചിരിച്ചിരുന്നെങ്കിൽ, ചിരിച്ചിട്ടില്ല. മൊറാർജി ദേശായി അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്നോടൊന്ന് ചിരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചാൽ പോകുന്നു. ഈ കോടിക്കണക്കിന് ആൾക്കാർക്കിടയിൽ നമ്മളെ കാണാൻ എവിടെയാണ് അവർക്ക് അവസരം? പിന്നെ രാജീവ് ഗാന്ധി, ഇവരെയൊക്കെ കണ്ട് നമ്മളെ ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കും, കുട്ടി മനസ്സ്, ശിശു മനസ്സ്. അപ്പോൾ ഈ കുട്ടികളും അതുപോലെ വന്നിരുന്നെങ്കിലും ഇങ്ങനെ തമാശയും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പെട്ടെന്ന് അത്ഭുതമെന്ന് പറയട്ടെ, ഒരു ദിവ്യ അത്ഭുതമെന്ന് പറയട്ടെ, ആധ്യാത്മിക ചടങ്ങിനാണ് പോകുന്നത്. ഈ കുട്ടികളെ കണ്ടുകൊണ്ട്, ഈ കുട്ടികളെ കണ്ടിട്ട് ദ്രൗപദി മുർമു വാഹനങ്ങൾ നിർത്താൻ പറഞ്ഞു. പ്രോട്ടോകോൾ, രാഷ്ട്രപതി പറഞ്ഞ പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ച് വണ്ടികളെല്ലാം അവിടെ നിന്നു. പെട്ടെന്ന് പൊടുന്നനെ നിന്നു എല്ലാ വണ്ടികളും. രാഷ്ട്രപതി ഈ കുട്ടികളെ കണ്ടിട്ട് ഒരു പക്ഷേ അവരുമായിട്ടൊരു സെയിം തരംഗ ദൈർഘ്യത്തിലായിക്കൊണ്ട്, ഒരു വേവ് ലെങ്തിലായിക്കൊണ്ട് ആ കുട്ടി അവിടെ ഇറങ്ങിയിട്ട് ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഒരു പൂവ് സ്വീകരിച്ചു.
അതെ
അവരുമായിട്ട് ഒരു മിനിറ്റ് കുശലം പറഞ്ഞു. ഇതൊക്കെ പ്രോട്ടോകോളിനെതിരാ.
അതെ
അവരെ പൂമാല അണിയിക്കാൻ പോലും സമ്മതിച്ചില്ല.
അതെ
കാരണം എന്താണ്? ആ കയ്യിൽ കൊടുത്താൽ മതി പറഞ്ഞു. പ്രോട്ടോകോൾ ലംഘനമാണ്. ഇങ്ങനൊരു മാല പണ്ട് അണിയിച്ചാണ് രാഹുൽ ഗാന്ധി തീ വെറും അഗ്നിഗോളമായിട്ട് തീർന്നത്.
അതെ അതെ.
LTT തീവ്രവാദികൾ നമുക്കറിയാം, സോറി, രാജീവ് ഗാന്ധി അദ്ദേഹത്തിൻ്റെ പിതാവ് ചെന്നൈയിൽ വെച്ചിട്ട്.
രാഹുൽ ഗാന്ധി അല്ല, രാജീവ് ഗാന്ധി.
അപ്പോൾ അത് വലിയ സംഭവമായി, കൊള്ളിളക്കം സൃഷ്ടിച്ച സംഭവമാണ്. അപ്പോൾ അതൊക്കെ പ്രോട്ടോക്കോളൊക്കെ പാലിച്ച് കുട്ടികളുടെ ഇന്ന് പൂ വാങ്ങിക്കുന്നതിൽ ഒരാളും തടഞ്ഞില്ല. സ്നേഹത്തെ തടയാൻ ഒരു എന്താ പറയുന്നത്, Z കാറ്റഗറിയിൽപ്പെട്ട, Z+ കാറ്റഗറിയിൽപ്പെട്ട ഒരാൾക്കും കഴിയില്ല, ഒരു SPGക്കും കഴിയില്ല. സ്നേഹം അതും കടന്ന് അതും ഭേദിച്ച് പോയി.
അതിന് മുകളിലാണെന്ന് പറയേണ്ടി വരും.
ആ കുട്ടികളുമായിട്ടുള്ള ആ ഒരു നിമിഷം കുട്ടികൾക്ക് സമ്മാനിച്ചത്, തിരിച്ച് സമ്മാനിച്ചത് പൂവല്ല, അവരുടെ മനസ്സിൽ എന്നെന്നും പൂക്കുന്ന ഒരു പൂക്കാലമാണ്, അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അതെ,
ഞാൻ ഈ വിഷയത്തെ അങ്ങ് സൂചിപ്പിച്ച ഈ വാർത്തയെ, ഇത് ഒരുപക്ഷെ ഇന്നത്തെ ദിവസം നമുക്ക് മറ്റ് കലുഷിതമായ ഒട്ടനവധി വാർത്തകൾ ട്രംപിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ആ
ട്രംപോട് ട്രംപാണ് സോഷ്യൽ മീഡിയ മുഴുവൻ, വാർത്താ മേഖല മുഴുവൻ ട്രംപും താരിഫും ആഭ്യന്തര പ്രശ്നങ്ങളും, kerala ത്തിലേക്ക് വന്നാൽ ശബരിമലയും സ്വർണ്ണപ്പാളിയും അങ്ങനെ വിഷയങ്ങളിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കിടയിൽ വല്ല വെറുപ്പിൻ്റെ
ട്രംപാണ്, അതാണ് ആ ട്രംപൻ ട്രംപ്. വെറുപ്പിൻ്റെ രാഷ്ട്രീയം, ഇവിടുത്തെ സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം, ചുടുചുംബനം, സ്നേഹം.
രാഷ്ട്രീയമാണ്. ഇതിൽ രാഷ്ട്രീയമില്ല, സ്നേഹത്തിൻ്റെ സന്ദേശം.
ആ
അപ്പം ഇതൊരു ഈ ഒരു വാർത്ത ഇന്ന് സന്തോഷത്തോട് കാണുമ്പോൾ, എനിക്ക് ഈ വാർത്ത ഞാൻ ഇന്നലെ രാത്രി ആ വീഡിയോ ചില മാധ്യമങ്ങളിൽ ആ വീഡിയോ കണ്ടപ്പോൾ ഈ കുട്ടികളിങ്ങനെ ആശങ്കയോടെ നിൽക്കുകയാണ്. നമ്മളെ കാണുമ്പോൾ നമ്മൾ ഇതിൽ കടന്നു പോകുമ്പോൾ കാണാൻ കഴിയുമോ നമുക്കെന്നാണ് ആ കുട്ടികൾ ആശങ്കപ്പെട്ടത്.
ആകാംക്ഷ.
നമുക്ക് കാണാൻ കഴിയുമോ രാഷ്ട്രപതിയെ?
അതെ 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 അതെ
അപ്പം നമുക്കിടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി സഞ്ചരിച്ചിരുന്ന ഒരാളായിരുന്നു APJ Abdul Kalam.
ആ അതെ.
അങ്ങനെ ഇറങ്ങി സഞ്ചരിച്ചിരുന്ന ചാച്ചാ നെഹ്റു, കുട്ടികളുടെ ചാച്ചാ നെഹ്റു ഉണ്ടായിരുന്നു, ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു.
ഇടയ്ക്കൊന്ന് ഇടപെട്ടോട്ടെ, കുഴപ്പമില്ലല്ലോ, താങ്കൾക്ക് മുഷിവ് തോന്നില്ലല്ലോ.
ആ യെസ് യെസ്, ഇല്ല പറയൂ പറയൂ.
APJ Abdul കലാമിൻ്റെ പേര് പറഞ്ഞപ്പോഴാണ് ഈ രാഷ്ട്രപതിയെ കാണാനുണ്ട ഈ ശൈശവകാലത്തെ ഈ മോഹങ്ങളെല്ലാം കൂടെ ഡോക്ടർ APJ Abdul Kalam എൻ്റെ ഒരു പുസ്തകം പ്രസാധനം ചെയ്യാൻ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കാം, മറ്റു പുസ്തകങ്ങളും ഉണ്ടായിരുന്ന ആ കൂട്ടത്തിൽ, എങ്കിലും സാധിച്ചു എന്നുള്ള ഒരു ധന്യ നിമിഷം കൂടി എനിക്കുണ്ടായിട്ടുണ്ട്.
ആ ഓ ആ ആ ഓ അതൊരു വലിയ വലിയ വലിയൊരു അനുഭവമാണ്.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധം ചെയ്തൊരു പുസ്തകമാണ് പച്ചില ഫാക്ടറി എന്നാണ് എൻ്റെ പേര്.
ഓ ശരി, പച്ചില ഫാക്ടറി, നല്ല പേര്, നല്ല പേര്.
പച്ചില ഫാക്ടറി എന്നുള്ള പുസ്തകം ഇപ്പോൾ അത് പ്രിൻ്റൊക്കെ തീർന്നിട്ടുണ്ട്, എൻ്റെ കയ്യിൽ കോപ്പി ഇപ്പോഴും ഉണ്ട്.
അതെ, എന്തായാലും
അത് ഞാനൊരു രാഷ്ട്രപതിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞ എൻ്റെ ധന്യ നിമിഷം,
അങ്ങയുടെ പുസ്തകം ആരെങ്കിലും ആവശ്യപ്പെടുന്നുണ്ട് അങ്ങ് തീർച്ചയായിട്ടും അത് റീപ്രിന്റ് ചെയ്യണം.
അത് ധന്യനാവുന്നു.
അതെ തീർച്ചയായിട്ടും.
ഇത് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം, നമുക്ക് നാട്ടുകാർക്ക് അറിയാത്ത ഒരു കാര്യം, റോബിന് ഒരു കാര്യം കൂടെ പങ്കുവയ്ക്കാം.
ആ ആ
ദൂരദർശനം മാത്രമാണ് അവിടെ ലൈവ് ടെലികാസ്റ്റ് അനുമതി കിട്ടിയത്, ശബരിമലയിലായാലും മറ്റെവിടെയായാലും രാഷ്ട്രപതിയുടെ.
ഓ
അത് റിലേ ചെയ്യുകയാണ് മറ്റ് എല്ലാ സ്ഥാപനങ്ങളും ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നത്, ആ അത്രയേ ഉള്ളൂ.
അത് മാത്രമേ പറ്റൂ. പിന്നെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മറ്റ് ചാനലുകളിലെല്ലാം ദൂരദർശൻ്റെ മുദ്ര വരുന്നത്.
ഉം ഉം
ഈ പല രാഷ്ട്രീയവാദിമാരുടെയും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തന്നെ APJ Abdul കലാമിൻ്റെ ഒരു ലൈവ് പ്രോഗ്രാം ഏതെന്ന് ഞാൻ ഓർക്കുന്നില്ല, പുന്നല ശ്രീകുമാറും ഒക്കെ പങ്കെടുത്തൊരു ചടങ്ങായിരുന്നു.
ഉം ഉം ഉവ്വ ഉവ്വ.
ആ ചടങ്ങിൽ ഞാൻ ലൈവായിട്ട് ഇവിടെ തന്നെ ഇതിന് തൊട്ടടുത്ത് തന്നെ ഇരുന്ന് ആ ലൈവിൻ്റെ പ്രൊഡ്യൂസറായിട്ടിരുന്ന് ചെയ്യാനുള്ള ഭാഗ്യം തീർച്ചയായിട്ടും AR ദൂരദർശനിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് ചെയ്യാം സൗഭാഗ്യം.
ആ ഓ ആകാശവാണി വർക്ക് AIR work ചെയ്യുന്ന സമയത്ത്, ദൂരദർശൻ വർക്ക് ചെയ്യുന്ന സമയത്ത്
പക്ഷേ അതിനേക്കാൾ AB വാജ്പേയിയുടെയും ചെയ്തിട്ടുണ്ട്. അമൃത ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനത്തിന് ലൈവ് ഞാൻ ചെയ്തിട്ടുണ്ട് പ്രൊഡ്യൂസറായിട്ട് തന്നെ.
ഉദ്ഘാടനത്തിന്. ഓ ഓ ഓ
പക്ഷേ അതിനേക്കാളൊക്കെ വലിയൊരു ത്രില്ലാണ് എൻ്റെ ഒരു പുസ്തകം അല്പജ്ഞനായിട്ടുള്ള എൻ്റെ ഒരു പുസ്തകം മഹാവിജ്ഞാനിയായിട്ടുള്ള മഹാവിജ്ഞാനിയായിട്ട് ചെയ്തു എന്ന് പറയുന്നു.
അദ്ദേഹം വലിയ മഹാനായിട്ടുള്ള അദ്ദേഹം ഈ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിൽ അസാമാന്യമായിട്ടുള്ള യാതൊരു പ്രോട്ടോക്കോളും നോക്കാത്ത ഒരു മനുഷ്യനായിരുന്നു, മഹാനായ മനുഷ്യനായിരുന്നു APJ Abdul Kalam.
അതെ അതെ ആ അതെ അതെ
അപ്പോൾ ഇവിടെ ചേട്ടാ, ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ സ്നേഹത്തിന്റെ മുന്നിൽ ഈ സ്നേഹത്തിന് പ്രോട്ടോക്കോളുകളൊന്നും ബാധകമല്ല.
ആ അതെ ആ
അവിടെയാണ് അത് നമുക്കതിനെ എല്ലാം അതിലംഘിക്കുന്ന, അതിനെ ഉല്ലംഘിക്കുന്ന ഒന്നാണ് സ്നേഹമെന്ന് കാണുന്നു.
ആ
കാര്യം ഈ കുട്ടികളുടെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവര് ദ്രൗപദി മുർമുവിൻ്റെ അവരുടെ ബാക്ക് സ്റ്റോറി, അവരാരായിരുന്നു എന്ന് അറിയുമ്പോഴാണ് നമ്മളെ പ്രേക്ഷകർക്കൊക്കെ അറിയുന്ന പോലെ ഒഡീഷയിലെ മയൂർഗഞ്ച് എന്ന് പറഞ്ഞ ഒരു സാധാരണ ഒരു ഗ്രാമത്തിൽ, ഒരു ആദിവാസി ഗോത്ര ഗ്രാമത്തിൽ അവർ ജനിച്ച അവരാണ്.
ഗോത്ര ഗ്രാമത്തിൽ, ഗോത്രപ്രദേശത്ത്,
സാന്താൾ ഗോത്രത്തിൽ ജനിച്ച ഒരാളാണ് അവർ.
സാന്താൾ ഗോത്രം, സാന്താൾ ഗോത്രം.
അപ്പോൾ അവർ ദാരിദ്ര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്നായിരുന്നു അവരുടെ വിദ്യാഭ്യാസവും അവരുടെ വളർച്ചയും എല്ലാ കാര്യങ്ങളും ഔദ്യോഗികമായിട്ട് അധ്യാപികയുമായിട്ടാണ് അവർ ജീവിതം ആരംഭിച്ചത്.
അത്യാവശ്യം
അപ്പം നോക്കിയട്ടെ, ഈ അധ്യാപിക എന്ന് പറയുന്ന ഒരു സാധനം ആ കുട്ടികളുടെ മനസ്സ് കാണാൻ അവരിലെ ഒരു അധ്യാപിക ഉണർന്നിട്ടുണ്ടാവണം, ഉറപ്പായിട്ടുണ്ടാവണം.
ഒരു ആ ആ അതെ തീർച്ചയായിട്ടും ഉണ്ട്. ഉവ്വ്.
അപ്പോൾ ആ കുട്ടികളെ അങ്ങനെ അതിലെങ്ങനെ പാസ് ചെയ്യുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ ഞങ്ങൾക്കിത് കാണാൻ കഴിയുമോ എന്ന് പറയുന്ന ആ ഒരു തോട്ടിനെ, ഒരു ലോ ഓഫ് അട്രാക്ഷനെ, കുട്ടികളുടെ ഉള്ളിലുള്ള ഒരു ആകർഷണ നിയമത്തെ അത് ശരിവെക്കുന്ന രീതിയിലാണ് അവർക്കും അത് പകർന്നു കിട്ടി എന്ന് പറയുമ്പോൾ, അത് പറയുമ്പോൾ നമുക്കിതിനകത്തൊരു അത്ഭുതം ആയിട്ട് നമുക്കിത് തോന്നാമെങ്കിലും അത് അത്ഭുതമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ
അതിനെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഗ്നൈറ്റഡ് ആയിട്ടുള്ള മൈൻഡുകൾ, അത് കുട്ടികളുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ നല്ല ക്ലാരിറ്റിയുള്ള മൈൻഡാണ്, ജ്വലിക്കുന്ന മനസ്സുകളാണ്, ഭാവിയിലേക്ക് നോക്കുന്ന മനസ്സുകൾ.
തീർച്ചയായിട്ടും അതെ അതെ.
അവർക്ക് പുറകിലേക്ക് നോക്കാൻ അധികമില്ല, അവർക്ക് ഭാവിയിലേക്കാണ് നോക്കേണ്ടത്.
സർവോപരി നിഷ്കളങ്കമായ മനസ്സ്, കാലുഷ്യങ്ങളില്ല.
നിഷ്കളങ്കമായ മനസ്സുകൾ, അതെ, കാലുഷ്യങ്ങളില്ലാത്ത മനസ്സുകളാണ്. അപ്പൊ അതിനെ പെട്ടെന്ന് അവർക്ക് ആ ഒരു കാറ് പാസ് ചെയ്യുന്നതിനിടയ്ക്ക് അവർക്ക് അവിടെ ഇറങ്ങണമെന്ന് തോന്നുന്നു. ഇവിടെ രസം എന്ന് വെച്ചാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഇപ്പുറത്തൊരു ക്യാമറയുണ്ട്, ഒരു മൊബൈൽ ക്യാമറയിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരുടെ പരിതാപങ്ങളുണ്ട്, നമുക്ക് ഇവരുടെ ടെൻഷനുകളൊക്കെ ഉണ്ട്. അയ്യോ, ഇതിൽ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ശരിക്കും സല്യൂട്ട് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ പറ്റുമോ, ഇങ്ങനെ പറ്റുമോ എന്നൊക്കെ പറയുന്ന ഒരു സാധാരണ കുട്ടികളുടെ മുന്നിലേക്ക് അവരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട്, കേരളത്തെ മുഴുവൻ വിസ്മയിപ്പിച്ചുകൊണ്ട്, പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് അവർ വരുമ്പോൾ അവർ കൂടെയുള്ള ഈ SPJ commandos മുഴുവൻ അന്തം വിട്ടുപോയി. അവർ പെട്ടെന്ന് എല്ലാവരെയും മാറ്റി നിർത്തി. മുൻകൂട്ടി പറഞ്ഞിട്ട് തയ്യാറാക്കിയ നാടകമല്ല, ഒരിക്കലും അതല്ല എന്നുള്ള ഉറപ്പാണ്. ഇനി അവിടെ വരുമ്പോൾ ഒന്ന് അമ്പരപ്പിക്കുക, അതിൻ്റെ ആവശ്യമൊന്നും നമ്മളെ രാഷ്ട്രപതിക്കില്ല, അതിന് കാണിക്കേണ്ട കാര്യവുമില്ല, അവരങ്ങനത്തെ ഒരാളുമല്ല.
അത് അവർക്കില്ല, അവർക്ക് തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ അങ്ങനെയല്ലാത്ത ഒരാൾ അവിടെ വന്നിട്ട് കുട്ടികളോട് പറയുമ്പോൾ മനുഷ്യത്വപരമായിട്ടുള്ള എളിമയും ഒക്കെ പ്രകടിപ്പിക്കപ്പെടുന്ന ആ കുട്ടികൾക്ക് നൽകുന്ന സന്ദേശം ഒന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായിട്ടും. ഒരു പൂ സ്വീകരിക്കുമ്പോൾ രാഷ്ട്രപതി അവരുടെ കയ്യിൽ നിന്ന്, കുഞ്ഞിക്കൈകളിൽ നിന്നൊരു പൂ സ്വീകരിക്കുമ്പോൾ അവരുടെ എല്ലാം മനസ്സിൽ ഒരു പൂക്കാലം ഉണ്ടാവുകയാണ്, പൂക്കാലത്തിൻ്റെ വസന്തം ഉണ്ടാവുകയാണ്.
ആ ആ ഉറപ്പായിട്ടുണ്ടാവും. അങ്ങ് ഇടയ്ക്ക് പിന്നെ നമ്മൾ ഈ ഒരു വാർത്തയിലൂടെ കണ്ടുപിടിക്കുക, ഈ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നതിന് മുമ്പ് ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അങ്ങ് അടൂർ ഭവാനി ചേച്ചിയുടെ ഒരു കാര്യം ഒരു പറഞ്ഞിരുന്നു, അവർക്കുണ്ടായ ഡൽഹിയിൽ വെച്ചുണ്ടായ അനുഭവം, അതൊന്ന് പറയാമോ?
കാര്യം പറഞ്ഞിരുന്നു. ആ ഡൽഹിയിലെ ഒരു ഷൂട്ടിന് പോയതാണ് അടൂർ ഭവൻ, അവരുടെ കുട്ടിക്കാലത്താണ്, വളരെ നന്നേ ചെറുപ്പത്തിൽ.
ആ ഓക്കെ ഓക്കെ
അന്നാണല്ലോ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലം.
അപ്പോൾ ഷൂട്ടിനിടയ്ക്കൂടെ ഇന്നത്തെ പോലെ കാരവനോ അല്ലെങ്കിൽ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ഷൂട്ടുകളാണ്, നിരാഡംബരമായിട്ടുള്ള അതിലളിതമായിട്ടുള്ള സാധനം. അപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നടന്ന് നടന്ന് അങ്ങ് പോയി.
ഉം. ഉം.
പോയപ്പോൾ ഒരു ഗേറ്റ് ഇങ്ങനെ തുറന്ന് മലർക്കെ കിടക്കുന്നു. ഒരു പ്രൊട്ടക്ഷനും ഇല്ല, ഒരു കാവൽക്കാരും ഇല്ല, ചൗക്കീദാരും ഇല്ല, ഡബേദാരും ഇല്ല, ഒന്നുമില്ല.
ഉം. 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 ഉം.
കയറി അകത്തോട്ട് അങ്ങ് ചെന്നപ്പോൾ അകത്തെ മുറിയിൽ ഒരാൾ ഇങ്ങനെ മുടിയൊന്നുമില്ലാത്ത മനുഷ്യനാണ് നിന്നും ചീവിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇത് കണ്ടിട്ട് ഇവർക്ക് ചിരി വന്ന് ചിരിച്ചു. ചിരിച്ചപ്പോഴും തന്നെയല്ല, കണ്ണാടിയിലോട്ട് നോക്കി ആ മനുഷ്യൻ. നോക്കി പുറകിലെ ആൾ നിൽക്കുന്നു. ബേട്ടി അയ്യേ ബേട്ടി അയ്യേ എന്നാണ് പറയുന്നത്. ആരാണ് എന്താണ് അജ്ഞാത, പേര് പോലും പേരറിയാത്ത ആ പെൺകുട്ടിയോട് പറയുകയാണ് അയ്യേ ബേട്ടി, ഹിന്ദിക്കാരനായ ഒരാൾ. ആ പറയുകയും പെട്ടെന്ന് അദ്ദേഹം ഈ മുടി ചീകലൊക്കെ നിർത്തിയിട്ട് തൊപ്പിയെടുത്ത് അണിഞ്ഞു നോക്കി. അപ്പോഴാണ് ഞെട്ടിപ്പോയത് അടൂർ ഭവാനി. സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്.
ഓ
അപ്പോൾ ആ നിമിഷത്തിൻ്റെ ഒരു ത്രില്ല്, അതിൻ്റെ ഒരു സംഭ്രമം ഒന്ന് ആലോചിച്ച് നോക്കി.
ഓ അതെ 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 അതെ
അതെ, അഭിനയക്കാരിയാണ്, അല്ലാതെ തന്നെ മുഖത്ത് ആ പിന്നെ അത് പ്രതിഫലിക്കും അല്ലേ.
അതെ, നെഹ്റുവിൻ്റേത് അഭിനയമല്ല.
അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് ധാരാളം സ്വീറ്റ്സും മറ്റ് എല്ലാം കൊടുത്ത് എന്തോ ഒരു ചെറിയ സമ്മാനവും കൊടുത്ത് അതിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് അന്നവർ പറഞ്ഞു.
ഉം. ഒരു പ്രോട്ടോക്കോൾ ഇല്ല, ഒന്നിനുമില്ല. ഇവിടെയാണ് നമ്മൾ പറയുന്നത് പ്രോട്ടോകോൾ, സ്നേഹത്തിന് പ്രോട്ടോകോൾ ഇല്ല, SPG അല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, അതൊരു ഇടനിലക്കാരായിട്ട് ഈ പ്രോട്ടോക്കോളിൻ്റെ SPG ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല അവിടെ. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ജവഹർലാൽ നെഹ്റുവിനെ നേരിൽ കാണാനൊരു സന്ദർഭം കിട്ടി. തിരിച്ചു വന്ന കാര്യം ഏതോ ഒരു മാസികയിൽ ഒരു എഴുതിയിരിക്കുകയാണ്, ആത്മകഥാംശമായിട്ട് എഴുതിയിരിക്കുക.
ആ അതെ, അവരെഴുതിയതാണ്.
പുസ്തകമൊന്നും എഴുതിയിട്ടില്ല അവർ, പാവം വളരെ കഷ്ടപ്പെട്ടാണ് മരിച്ചത് അവസാന കാലത്ത്.
അതെ
അങ്ങനെ ഒരു സ്ത്രീ ആ രോമാഞ്ചം.
അതെ,
അപ്പോൾ കിട്ടുന്നത് എന്താണ്? നമുക്കൊരു പൂക്കാലമാണ്.
ഒരു ബുക്ക്
കുമാരനാശാൻ തന്നെ നമ്മളീ പറഞ്ഞ ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന അദ്ദേഹം തന്നെ പൂക്കാലം എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്.
കുമാരനാശാൻ. അതെ അതെ.
അതിൽ പറഞ്ഞിരിക്കുന്ന ആ അനുഭവങ്ങളെല്ലാം കുട്ടികളുടെ മനസ്സിലുണ്ടാവും. അത് പറഞ്ഞിരിക്കുന്ന രണ്ട് വരികൾ പാടാം.
ആ ആ ഉം.
പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവു പൂക്കുന്ന അശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ.
ഓ,
കാടിന് ചുവപ്പ് നിറം വരികയാണ് പൂക്കൾ നിറഞ്ഞിട്ട് അന്തിമേഘങ്ങൾ പോലെ.
അത് അന്തിമേഘങ്ങൾ പോലെ പൂത്തു നിൽക്കുകയാണ്.
പിന്നെ വായിക്കുന്നു വേലിക്കു എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് അറിയാനൊരു വിഷമം, ഇത്തിരി ബുദ്ധിമുട്ട്. വേലിക്കു വർണ്ണങ്ങൾ, കാരണം വേലിയിൽ കൂടി പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വർദ്ധിക്കും. വായിക്കുന്നു എന്ന് പറഞ്ഞാൽ വർദ്ധിക്കുന്നു.
അതെ,
ആ വേലിയുടെ വർണ്ണങ്ങളും വർദ്ധിക്കുകയാണ്, പൂക്കളെല്ലാം.
ഇവിടെ വേലി എന്ന് പറഞ്ഞാൽ SPG പ്രൊട്ടക്ഷനാണ്.
പ്രൊട്ടക്ഷൻ അതിനും കൂടി അതാണ് പൂക്കളുടെ ശോഭ, താരശോഭ കൈവരികയാണ്.
അതിന് പൂക്കളുണ്ടായി. എന്നാൽ ഇത് ഹാഷ്ടാഗുകൾ സോഷ്യൽ മീഡിയയിലെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് സല്യൂട്ട് അർപ്പിച്ചുകൊണ്ട് നിരവധി നിരവധി ഹാഷ്ടാഗുകളൊക്കെ വരുന്നുണ്ട്, വൈറലായിട്ട് ഈ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ വാർത്ത നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ ഈ പ്രഭാതത്തിൽ വലിയ സന്തോഷമുണ്ട്.
സന്തോഷം, തീർച്ചയായിട്ടും.
സ്നേഹത്തിൻ്റെ അസാമാന്യമായ ശക്തിവിശേഷങ്ങൾ വിളിച്ചോതുന്ന ആ കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു പൂ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് 100 പൂക്കൾ വിരിയിക്കാൻ സാധിച്ച രാഷ്ട്രപതി മുർമുറിന്, ദ്രൗപദി മുർമുറിനാവട്ടെ ഇന്നത്തെ നമ്മുടെ ഈ പ്രഭാതത്തിലെ പൊൻതൂവൽ.
തീർച്ചയായിട്ടും രാഷ്ട്രപതി വന്നു, പല ചടങ്ങുകളുണ്ടായിരുന്നു, പാലയിലുണ്ടായിരുന്നു, ശിവഗിരിയിലുണ്ടായിരുന്നു, കുമരകത്തുണ്ടായിരുന്നു.
അവർക്കൊരു സല്യൂട്ട് അർപ്പിക്കണം. അതെ,
ഇതിലേറ്റവും സാർത്ഥകവും ധന്യവുമായിട്ടുള്ള ഈ ചടങ്ങ് പ്രോട്ടോക്കോളിലോ ഇറ്റിനററിയിലോ കാര്യപരിപാടിയിൽ പോലുമില്ലാത്ത ഇതാണ്.
ഇതാണ് അതെ ഈ നിമിഷത്തിലാണ്. അതെ അതെ അതെ, ഇതെന്നും അവരുടെ മനസ്സിലും ആ കുട്ടികളുടെ മനസ്സിലും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഒരു പൂക്കാലമായി കേരളത്തിൻ്റെ മനസ്സിലും മനുഷ്യസ്നേഹികളുടെ മനസ്സിലും നിലനിൽക്കും.
അതെ, തീർച്ചയായും നമുക്ക് അവർക്കൊരു സല്യൂട്ട് അർപ്പിക്കാം.
Big salute.
Big salute.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.